Hello, good morning. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജോലിയുടെ കാര്യമൊന്നുമല്ല പറയുന്നത് കേട്ടോ. അതായത് ന്യൂസിലൻഡിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായ മറക്കാനാവാത്ത കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. അതിലൊരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അതായത് ചെറുപ്പത്തിലേ തന്നെ എനിക്ക് നിയമം പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒരു വക്കീലാവണമെന്നുള്ളത്. വക്കീലായില്ലെങ്കിലും ഞാനൊരു ടീച്ചറായി. അപ്പോൾ ആ ആഗ്രഹം പാടെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞ് ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാനിതിവിടെ LLBക്ക് ചേരാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ എൻട്രൻസ് ഒക്കെ എഴുതി, അതൊക്കെ കിട്ടി. പക്ഷേ എനിക്ക് ചേരാൻ പറ്റിയില്ല, കാരണം ഈവനിങ് ക്ലാസ് ആയിരുന്നു കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ അതുകൊണ്ട് ഞാനതിവിടെ ഡ്രോപ്പ് ചെയ്തു. തിരിച്ചിങ്ങോട്ട് പോന്നപ്പോഴും ഒരു വക്കീലെന്നുള്ളൊരു മോഹം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നിയമം പഠിക്കാതെ തന്നെ ഒരു ജഡ്ജായിട്ട് ആക്ട് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ്. ന്യൂസിലൻഡിലെ ഒരു കേസ് ജഡ്ജി തീരുമാനിക്കുന്നതിനോടൊപ്പം തന്നെ പബ്ലിക്കായിട്ടുള്ള കുറച്ച് ആളുകൾ കൂടി അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ളത് ഒരു റൂളാണ്. അപ്പോൾ അവർ പൊതുവായിട്ടുള്ള ജനങ്ങളിൽ നിന്നും ഒരു 1000 പേരെ അവരിവിടെ സെലക്ട് ചെയ്തിട്ട് വീണ്ടും ലോട്ടിട്ട് ലോട്ടിട്ട് ലാസ്റ്റ് 10 പേരാവും അതിൽ നിന്ന്. അങ്ങനെ 10 പേരിൽ ഒരാളാവാനുള്ള അവസരം എനിക്ക് കിട്ടി. അപ്പം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവിടെ നടന്നത്. ആ കോടതിയിലെ എക്സ്പീരിയൻസ് ഒരിക്കലും മറക്കാനാവാത്ത ഒന്നായിരുന്നു കേട്ടോ. ഈ 10 പേരെന്ന് പറയുമ്പോൾ അവരെ ജഡ്ജിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് എല്ലാവരും ഞങ്ങളെ 10 പേരെയും റെസ്പെക്റ്റ് ചെയ്തത്. ഞങ്ങൾ കോർട്ടിലേക്ക് കടക്കുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന പോലീസ്മെൻ, ഒരു 10-15 പോലീസ്മെൻ ഉണ്ടായിരുന്നു. കൂടാതെ അവിടുത്തെ സെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു, ലോയേഴ്സ് ഉണ്ടായിരുന്നു, വാദി പ്രതി ഇവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ എഴുന്നേറ്റ് നിന്ന് ഞങ്ങളെ റെസ്പെക്റ്റ് ചെയ്തു. തൊപ്പി വെച്ചിരിക്കുന്നവരൊക്കെ ഹാറ്റ് ഊരി ഞങ്ങളെ റെസ്പെക്റ്റ് ചെയ്തു. ജഡ്ജ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും എഴുന്നേറ്റ് ഞങ്ങളെ റെസ്പെക്റ്റ് ചെയ്തു. ഞങ്ങൾ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും ഒക്കെ ഞങ്ങൾക്ക് സല്യൂട്ടായിരുന്നു. ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആ കേസ് വാദം കേട്ടിട്ട് ഞങ്ങൾ 10 പേര് കൂടി തീരുമാനിക്കുന്ന ഒരു യുനാനിമസ് ഒപ്പീനിയനാണ് അവർക്ക് വേണ്ടത്. പക്ഷേ അന്നത്തെ കേസിൽ ഒരാൾ മാത്രം പെൺകുട്ടിയുടെ ഭാഗത്തായിരുന്നില്ല. ഞങ്ങൾ ബാക്കിയുള്ള എല്ലാവരും പെൺകുട്ടിയുടെ ഭാഗം പറഞ്ഞപ്പോൾ ഒരാൾ മാത്രം അതിൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗമാണ് പറഞ്ഞത്. അതുകൊണ്ടൊരു യുനാനിമസ് ഒപ്പീനിയൻ എടുക്കാനായിട്ട് സാധിച്ചില്ല. ആ സമയത്ത് ജഡ്ജ് തന്നെ അത് വിലയിരുത്തിക്കൊണ്ട് ഒരു തീരുമാനം എടുത്തു. അപ്പോൾ ആ നിയമത്തിൻ്റെ ഭാഗത്ത് എനിക്കും ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് ഞാൻ എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഇവിടെ കണക്കാക്കുന്നു. അപ്പോൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ? ഞാനൊരു ജഡ്ജല്ല, ഒരു വക്കീലല്ല, ഈവൻ നിയമം പഠിച്ചിട്ട് പോലുമില്ല. എങ്കിലും എനിക്ക് ആ നിയമവ്യവസ്ഥയുടെ ഒരു ഭാഗമാകാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാനിവിടെ കണക്കാക്കുന്നു.
എനിക്ക് 2 പ്രാവശ്യമാണ് അതുപോലുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടിയത് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം ആദ്യത്തെ ലോട്ട് മുതൽ ലാസ്റ്റ് വരെ എനിക്കിവിടെ കിട്ടി. രണ്ടാമത്തെ പ്രാവശ്യവും ഇതുപോലെ തന്നെ പകുതിയായപ്പോഴേക്കും കട്ടായിപ്പോയി. വീണ്ടും ഒരു പ്രാവശ്യം കൂടി വിളിച്ചു, അതിൽ എനിക്കിവിടെ സെലക്ഷൻ കിട്ടി. അപ്പോൾ 2 പ്രാവശ്യം ഇവിടുത്തെ നിയമത്തിൻ്റെ മുന്നിൽ ഞാനൊരു ജഡ്ജായിട്ട് ആക്ട് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ ഇത് ഷെയർ ചെയ്യാനാണ് വന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ? എനിക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇനിയും മറ്റുള്ള വിവരങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ സി യു, ബൈ. ഇന്നത്തെ സീക്കിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോഴേ അത് ഏകദേശം ഒരു 4ഓ 5ഓ പേജ് സ്പോൺസർഷിപ്പുള്ള ജോബ്സ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് അതിന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്കൊരു ജോലി കിട്ടട്ടെ. കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിസയെക്കുറിച്ചൊക്കെയുള്ള കാര്യം ആലോചിക്കാം. അപ്പോൾ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും ആരും തേടി പോകണ്ട. നിങ്ങളുടെ ജോലി ഏതാണോ ആ ജോലി സെർച്ച് ചെയ്ത് ആ കമ്പനിക്കൊരു ഇമെയിലൊക്കെ അയച്ചു കൊടുത്ത് ജോലിയൊക്കെ കിട്ടാൻ നോക്കുക കേട്ടോ. പെട്ടെന്ന് കിട്ടുമെന്നൊന്നും വിചാരിക്കരുത്. നിങ്ങൾ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഒരു ദിവസം നിങ്ങളുടെ ജോലി നിങ്ങളുടെ കയ്യിലെത്തും. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടാൻ പോകുന്നത് കേട്ടോ. എല്ലാവരും ആത്മവിശ്വാസത്തോടുകൂടി ഇരിക്കുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ എൻ്റെ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.